സമാധാനപരമായി പ്രതിഷേധിക്കുന്നവർക്ക് നേരെ പശ്ചിമ ബംഗാൾ സർക്കാർ അധികാരം പ്രയോഗിക്കരുതെന്ന് ഗവർണർ സി വി ആനന്ദബോസ് പറഞ്ഞു. രാജ്ഭവൻ പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്.
Of the peaceful protest announced by the student community of West Bengal tomorrow and the reported suppression of the protest by certain instructions from the government, I would urge upon the government to remember the strong pronouncement of the Honorable Supreme Court of India. Let not the power of the state of West Bengal be unleashed on peaceful protesters. Democracy can have silent majority, not silenced majority, not silenced majority. Remember that.
പശ്ചിമ ബംഗാളിലെ വിദ്യാർത്ഥി സമൂഹം പ്രഖ്യാപിച്ച സമാധാനപരമായ പ്രതിഷേധത്തിനെ അടിച്ചമർത്താനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്നും സി വി ആനന്ദബോസ് കുറ്റപ്പെടുത്തി. ആർജിക്കർ മെഡിക്കൽ കോളേജിൽ യുവ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി പ്രതിഷേധം തുടരുകയാണ്. ഈ മാസം ഒൻപതിനാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ യുവ ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.